Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഇന്ന് നമുക്ക് മത്തങ്ങ വെച്ചൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാം. നമ്മൾ എൻ്റെ കൊച്ചുനാളിലൊക്കെ ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മ അമ്മൂമ്മ ഉണ്ടാക്കി തന്നെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതുവരെയും കഴിച്ചു. പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് മട്ടേരി എടുത്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ പീസ് മത്തങ്ങയാണ്. അതെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് അല്പം വെള്ളം ഒഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ മതി. ഒഴിച്ചൊരു അല്പം ഉപ്പ് ഇട്ട് നമുക്കൊന്ന് വേവിക്കാം. ഒരു രണ്ട് വിസിലൊക്കെ മതി. മത്തങ്ങയ്ക്ക് അധികം വേവൊന്നുമില്ലല്ലോ. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ് മട്ടേരിയാണ് എടുത്തത്. അത് നമുക്കൊന്ന് വറുത്ത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. പണ്ടേ മഴയുള്ള വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ അരി വറുത്ത് പൊടിക്കും, ഗോതമ്പ് വറുത്ത് പൊടിക്കും. എന്നിട്ട് കുറച്ച് തേങ്ങയും ശർക്കരയൊക്കെ ചേർത്ത് നമ്മളിങ്ങനെ കഴിച്ചിട്ടുണ്ട്. അമ്മൂമ്മമാരൊക്കെ ഉള്ള വീടുകളിൽ ഇതൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ തവി വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലിട്ടൊന്ന് കറക്കിയാലും മതി, നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. ഇതിപ്പോൾ ഞാൻ തവി വെച്ച് തന്നെ അങ്ങ് ഉടച്ചെടുത്ത് ഇനി നമുക്ക് അരി വറുത്ത അരി എടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം മിക്സിയുടെ ജാറിലിട്ട്. നല്ല ടേസ്റ്റാണ് മത്തങ്ങ ഇങ്ങനെ വിളയിച്ച് കഴിച്ചാൽ കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് പൊടിച്ചിട്ട് വരാം. അപ്പോൾ അത് പൊടിച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ച മത്തങ്ങ, ഒരു മത്തങ്ങയുടെ നാലിലൊരു ഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ മത്തങ്ങ നെയ്ക്കകത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. നെയ്ക്കകത്തതൊന്ന് വരണ്ട് വരട്ടെ. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര, ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുള്ളൂ. വളരെ കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ചുകൂടെ മധുരം കുറച്ച് വേണ്ടവർക്ക് കുറച്ചിടാം. ഞാൻ ഏലക്ക പൊടിച്ചതും ആ പ്ലേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കരയുടെ കൂടെ അതും അങ്ങ് വീണ് പോയി. അപ്പോൾ രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചതും കൂടെ ഇതിൽ ചേർക്കണം. അവസാനം ചേർക്കാനിരുന്നതാണ്, അതിപ്പോൾ അതിലിട്ടങ്ങ് വീണ് പോയി. അപ്പം ശർക്കരയൊക്കെ അലിഞ്ഞ് നമ്മുടെ മത്തങ്ങയിലൊക്കെ പിടിച്ചൊരുവിധം ഒന്ന് കുറുകി വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ഒരു ചെറിയ മുറി തേങ്ങയാണ് എടുത്തത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ശർക്കരയൊക്കെ പറ്റിച്ച് കുറുക്കിയെടുക്കണം. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം കുറുകുമ്പോൾ നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ വറുത്ത് പൊടിച്ച അരിപ്പൊടി ആദ്യം കുറച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ബാക്കിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമ്മുടെ ഈ വറുത്ത അരിപ്പൊടി ഇതിൽ കിടന്നൊന്ന് വേവണം. ചെറിയ തീയിലിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി നമ്മളിങ്ങനെ അലുവയൊക്കെ വിരകുന്നത് പോലെ ഇങ്ങനെ വിരകി വിരകി എടുക്കണം. നല്ല ടേസ്റ്റാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല രുചിയുമാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടത് വിരകി വരണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചതാണ്. കണ്ടില്ലേ?
ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിൽ എണ്ണയൊക്കെ തൂത്ത് അങ്ങനെ വെച്ചിട്ട് നമുക്ക് അലുവ ഏതുപോലെ എടുക്കാം. അതിന് കുറച്ച് കുറച്ചുകൂടെ മുറുക്കം വേണം. നമ്മൾ കുറച്ചുകൂടെ അടുപ്പിൽ വെച്ചിത് അലുവ എടുക്കുന്ന പോലെ എടുക്കണം. കുറച്ചുകൂടെ മുറുകണമായിരുന്നു. ഇതിപ്പോൾ നമ്മളല്ലാതെ ഇങ്ങനെ കോരി തിന്നാനുള്ള പാകത്തിനേ എടുത്തിട്ടുള്ളൂ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയാണ് തിന്നാൻ. ചായയുടെ കൂടെയും ഒക്കെ വൈകുന്നേരം മഴയൊക്കെ ഉള്ളപ്പോൾ ഒരു കട്ടനൊക്കെ ഇട്ട് ഇതുമായിട്ടിരുന്നാൽ നല്ല രസമാണ് കഴിക്കാൻ. നല്ല ടേസ്റ്റുമാണ് മത്തങ്ങ വിളയിച്ചതിന്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കഴിച്ചതാണ്, എൻ്റെ കുട്ടിക്കാലത്ത് കഴിച്ചതാണ്. പിന്നെ ഞാൻ ഇപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്കൊക്കെ ചെയ്യുക. Thank you.